നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമുക്ക് പ്രോപ്പറായിട്ട് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റുന്നില്ലായിരുന്നു. കാരണം എൻ്റെ ചാനലിനകത്തൊരു ചെറിയ ഒരു പണി കിട്ടി. കാരണം നമുക്ക് ഒരുപാട് ശത്രുക്കളും കാര്യങ്ങളൊക്കെ ഉള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം അത്തരത്തിൽ നിരന്തരം നമ്മളെ വേട്ടയാടുന്നുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മൾ അതിൽ നിന്നൊക്കെ റിക്കവറിയായി വരുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന എൻ്റെ കൂടെ ഉണ്ട്. എന്തായാലും എൻ്റെ വീഡിയോ കാണാൻ കാത്തിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഇന്നൊരു കിടിലൻ ഡിബേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ജബൽപൂരിൽ ഒരു വൈദികനെ, അതായത് പുരോഹിതനെ പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ടുള്ള മർദ്ദിച്ചിട്ടുള്ള ഒരു വീഡിയോ നമ്മളെല്ലാവരും കണ്ടു. അതിനെക്കുറിച്ചിട്ടുള്ള ഒരു റിയാക്ഷൻ നമ്മൾ ചെയ്തതാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് തൃശ്ശൂരിൽ നിന്നും വിജയിച്ചു പോയിട്ടുള്ള എം പി, അതായത് നമ്മുടെ മുന്നാ ഗോപി, മുന്നാ ഗോപി എടുത്ത് പത്രക്കാർ ചോദിച്ചപ്പോഴത്തേക്ക് ഈ ആശാൻ അങ്ങോട്ട് പറഞ്ഞ മറുപടികളൊക്കെ നിങ്ങൾ കേട്ടല്ലേ? നിങ്ങൾ ആരാ, നിങ്ങൾ ഏതാ, നിങ്ങൾ എവിടുന്നാ, സൂക്ഷിച്ച് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടാ. ഈ തൃശ്ശൂർ ജില്ലയിൽ ഒരാൾ ജയിക്കണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ ക്രൈസ്തവർ വിചാരിക്കണം. കാരണം അവിടുത്തെ ക്രൈസ്തവർ നിർണായ വോട്ട് ബാങ്കാണ് അവിടുത്തെ. അതുകൊണ്ട് തന്നെയാണ് ഈ പള്ളിയായ പള്ളികളെല്ലാം കയറി ഈ ചെമ്പ് കിരീടമൊക്കെ കൊടുത്ത് കോമാളിത്തരമൊക്കെ കാണിച്ച് എന്തായാലും വിജയിച്ചോട്ടെ എന്ന് വിചാരിച്ച് വിജയിപ്പിച്ച് ഇപ്പൊ സഹമന്ത്രിയുമായിട്ടുണ്ട്. ഈ സഹമന്ത്രിയോട് ക്രൈസ്തവ സമൂഹത്തിനേറ്റിട്ടുള്ള ഒരു പീഡനത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ മറുപടിയും നമ്മൾ കേട്ടതാണ്. അത് തൃശ്ശൂരിലെ ജനങ്ങൾ അതിനുള്ള മറുപടി ഇനി വരും തെരഞ്ഞെടുപ്പുകളിൽ കൊടുക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. എന്നാൽ നമ്മുടെ രാജ്യത്ത് ക്രൈസ്തവ സമൂഹം ഏൽക്കുന്ന പീഡനങ്ങൾ, ഇതിനെക്കുറിച്ചിട്ട് ഒരു ചർച്ച കഴിഞ്ഞ ദിവസം നമ്മുടെ മാതൃഭൂമി ചാനലിനകത്ത് നടന്നു. ഇത് ക്രൈസ്തവരുടെ ഉന്നമനത്തിന് വേണ്ടി ഞങ്ങൾ ക്രൈസ്തവരുടേതാണ് എന്ന് പറഞ്ഞു വരുന്ന ഈ കെവിൻ പീറ്റർ എന്ന് പറഞ്ഞ കാസാട വൃത്തികെട്ട വർഗീയവാദി, ഈ വൃത്തികെട്ടവനാണ് ആ സമുദായത്തെ പറയിപ്പിക്കാൻ വേണ്ടി ഉണ്ടായിട്ടുള്ള ഒരു ഒരു അസുര വിത്താണ് ഇവൻ. ഈ ചാനലിനകത്ത് വരുമ്പോൾ നമ്മുടെ മാധുവും അതുപോലെ തന്നെ ഒരു വൈദികനും ഇവനെ അടിച്ചണ്ണാക്കി കയറ്റി കൊടുക്കുന്ന ഒരു മാസ് വീഡിയോ. അതായത് ഈ രാജ്യത്ത് ക്രൈസ്തവ സമൂഹം അനുഭവിക്കുന്ന പീഡനങ്ങളെക്കുറിച്ച് എണ്ണി എണ്ണി പറയുമ്പോൾ അത് അവർ കൊടുത്തിരിക്കുന്ന കണക്ക് തെറ്റാണ്, അത്തരത്തിലൊരു കണക്ക് ഇന്ന് ഇന്ത്യ രാജ്യത്തില്ല എന്ന് പറയുമ്പോൾ ഈ സംഘപരിവാർ പ്രസ്ഥാനത്തിന് വേണ്ടി ഇതുപോലെ കോണകം നക്കി വെളുപ്പിക്കുന്ന പരമചെറ്റകൾ നമ്മുടെ രാജ്യത്തിനും ഈ സമൂഹത്തിനും അപമാനകരമാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് നോക്കുക. നല്ല കിടിലൻ ഡിബേറ്റ്, ഒരു ട്രോൾ വീഡിയോ ആണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. അപ്പൊ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം.
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
ൂരിലെ സംഭവം, വൈദികരെ ആക്രമിച്ച സംഭവം പോലീസ് സ്റ്റേഷനിൽ അടക്കമാണ്. പോലീസ് സ്റ്റേഷന് മുന്നിൽ വെച്ച്, പോലീസുകാരുടെ മുന്നിൽ വെച്ചുകൊണ്ടാണ് ക്രൂരമായി മർദ്ദിക്കുന്നത്. നമ്മുടെ തൃശ്ശൂർ എം പിയോട് മാധ്യമങ്ങൾ ആ കാര്യം ചോദിച്ചു. അദ്ദേഹം അന്ന് പറഞ്ഞ മറുപടി അങ്ങേക്ക് ഓർമ്മയുണ്ടാകുമല്ലോ അല്ലേ?
എന്തോ നിങ്ങൾ ആരാ? ആരാണ് നിങ്ങൾ? ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം.
മന്ത്രിയോട് തൃശ്ശൂരിൽ നേരത്തെ വി വി രാജേഷോട് ഞാൻ അങ്ങോട്ട് പറഞ്ഞു, തൃശ്ശൂരിൽ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ള വോട്ട് കിട്ടാതെ ഒരു എം പിയും വിജയിക്കില്ല. പ്രചാരണം നടത്തി അവിടെ നിന്ന് അവർക്ക് ഒരു എം പിയെ കിട്ടുന്നു. ആ എം പിയോടല്ലാതെ ആരോടാണ് കേരളത്തിൽ നിന്ന് ജബൽപൂർ പോലെയുള്ള ഒരു വിഷയത്തിൽ ഒരു ചോദ്യം ചോദിക്കേണ്ടത്? അപ്പൊ അദ്ദേഹം ആക്രോശിക്കാൻ, നിങ്ങൾ വേണമെങ്കിൽ നിയമപരമായി നേരിടൂ എന്നായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞത്. നിയമപരമായി നേരിടാൻ പിന്നെ രാഷ്ട്രീയക്കാർ വേണോ?
നാടകമേ ഉലകം, ഞാനൊരു ബൈക്കിന്റെ പുറകെ കയറി ടാങ്ക് ചെയ്ത് പോയില്ലേ, അതൊരു ചാണാക്കുഴിയിലേക്കായിരുന്നു.
അദ്ദേഹം പറഞ്ഞ യു സി എഫ് എന്ന് പറയുന്ന സംഘടന, ജോൺ ദയാല് മൈക്കൽ എന്ന് പറയുന്ന രണ്ട് അർബൻ നക്സലുകളുടെ സംഘടനയാണ് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം എന്ന് പറയുന്ന സംഘടന.
നാളെ ചെറിയ ബുദ്ധി തോന്നിയ കാര്യമാണ്.
ഇതത്ര ചെറിയ ബുദ്ധിയൊന്നും അല്ലല്ലോടാ.
അത് ഇസ്ലാമിക മതമൗലികവാദ സംഘടനകൾ, നക്സലൈറ്റ് പ്രസ്ഥാനങ്ങൾ എന്നിവയുമായിട്ട് ചേർന്ന് നിൽക്കുന്നതാണ്.
നീ ആള് കൊള്ളാമല്ലോടാ അപ്പക്കാളെ.
ആ സംഘടനയ്ക്ക് കത്തോലിക്ക സഭയുമായിട്ടോ ക്രിസ്ത്യൻ സമുദായവുമായിട്ടോ യാതൊരുവിധ ബന്ധവുമില്ല.
ഒരു വേടിക്ക് രണ്ട് പക്ഷി.
അവർ അവരുടെ ടോൾ ഫ്രീ നമ്പറിൽ വന്നിട്ടുള്ള പരാതികളുടെ കണക്കുകളെന്നാണ് പറയുന്നത്. അല്ലാതെ വിവരാവകാശ നിയമപ്രകാരം രാജ്യത്ത് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള പീഡനങ്ങളുടെ കണക്ക്, ഔദ്യോഗികമായ കണക്കുകൾ ഉദ്ധരിച്ചല്ല. ഒന്ന് കുത്തിത്തിരിപ്പാണ്, അതിന് യാതൊരു യാഥാർത്ഥ്യവുമില്ല. പിന്നെ മറ്റൊരു പ്രകാശ് മാസ്റ്റർ,
കാസയുടെ കയ്യിൽ ഈ കണക്കുണ്ടോ?
തൂക്കിയല്ലോ നാഥാ.
ഏതിന്റെ?
കാസയുടെ കയ്യിൽ ഔദ്യോഗികമായി ഇന്ത്യയിൽ ക്രിസ്ത്യൻ വിഭാഗത്തിനെതിരെ നടന്ന അക്രമങ്ങളുടെ കണക്കുണ്ടോ?
ഞാൻ എന്റെ കയ്യിൽ കണക്കുണ്ടെന്നല്ല പറഞ്ഞത്. യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം എന്ന് പറയുന്ന ജോൺ ദയാൽ എന്ന് പറയുന്ന അർബൻ നക്സൽ ക്രിസ്ത്യൻ നാമധാരി പുറത്തുവിട്ട കണക്ക് വ്യാജമാണ് എന്നാണ് ഞാൻ പറഞ്ഞത്.
ശരിയെന്നേ, ശരി, വ്യാജമാണ്. അപ്പൊ നിങ്ങളുടെ കയ്യിൽ ഒറിജിനൽ കണക്കുണ്ടോ?
ഞാൻ അടുത്തതിലേക്ക് വരാം. ഞാൻ
ഇനി ഒന്നും നോക്കണ്ട, ഊവി കുടലെടുത്തോ.
ഏത് ഞാൻ എന്റെ കയ്യിൽ ഒറിജിനൽ കണക്കുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
നിങ്ങളുടെ കയ്യിൽ ഒറിജിനൽ കണക്കുണ്ടോ?
ഞാൻ പറഞ്ഞത് അദ്ദേഹം പുറത്തുവിട്ട കണക്ക് വ്യാജമാണ് എന്നാണ്. ഞാൻ പ്രകാശ് മാസ്റ്റർ അടുത്ത പരാമർശത്തിലേക്ക് വരട്ടെ.
അല്ല, അങ്ങനെ വ്യാജമാണ് എന്ന് നമ്മൾ ആരോപിക്കണമെങ്കിൽ നമ്മളുടെ കയ്യിൽ ഒറിജിനൽ ആധികാരികമായ കണക്കുണ്ടാവണം. കയ്യിലോ കാസ
അത് അത് നിങ്ങളെ പോലുള്ള മാധ്യമങ്ങൾ വിവരാവകാശ നിയമപ്രകാരം രാജ്യത്ത് നടന്നിരിക്കുന്ന ക്രിസ്ത്യൻ പീഡനങ്ങളുടെ ഇത്ര വർഷത്തിന്റെ കണക്കുകൾ നിങ്ങൾ ശേഖരിച്ചാൽ നിങ്ങൾക്ക് ആ കണക്കുകൾ കിട്ടും.
അനിയ നിൽ.
ഞാൻ ഉദാഹരണം പറയാം. ഇപ്പൊ ഈ ക്രിസ്ത്യൻ സ്നേഹമൊക്കെ പറയുന്ന ആളുകളോട് രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഈ രാജ്യത്ത് ക്രിസ്ത്യൻ ദേവാലയങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും എതിരായിട്ട് നടന്ന കേസുകളുടെ എണ്ണം പറയാം, അക്രമങ്ങളുടെ എണ്ണം പറയാം. ഇത് ഒഫീഷ്യൽ രേഖയാണ്, രേഖപ്പെടുത്താതെ പോയത് പിന്നെ എത്രയോ ഉണ്ട്.
പണി പിന്നേം പാളി.
രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യയിൽ ക്രിസ്ത്യൻ ദേവാലയങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും നേർക്ക് നൂറ്റി ഇരുപത്തിയേഴ് അതിക്രമങ്ങളായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോൾ എണ്ണൂറ്റി മുപ്പത്തിനാലാവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഔദ്യോഗിക രേഖകൾ പ്രകാരം എഴുന്നൂറ്റി മുപ്പത്തി നാലായിരുന്നതാണ് ഇപ്പൊ എണ്ണൂറ്റി മുപ്പത്തിനാലായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അറുന്നൂറ്റി ഒന്ന് കേസുകൾ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അഞ്ഞൂറ്റി അഞ്ച് കേസുകൾ, രണ്ടായിരത്തി ഇരുപതിൽ ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് കേസുകൾ. ഓരോ വർഷം കഴിയുമ്പോഴും ഈ രാജ്യത്ത് ക്രിസ്ത്യൻ ദേവാലയങ്ങൾക്കും അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും എതിരായിട്ടുള്ള അതിക്രമം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
വണ്ടി എടു. വരണ്ടോ? ഏയ് ഞാൻ വരട്ടൊന്നുമില്ല.
അവർ അവരുടെ ടോൾ ഫ്രീ നമ്പറിൽ വന്നിട്ടുള്ള പരാതികളുടെ കണക്കുകളെന്നാണ് പറയുന്നത്. അത് കുത്തിത്തിരിപ്പാണ്, അതിന് യാതൊരു യാഥാർത്ഥ്യവുമില്ല.
നിനക്കതൊക്കെ എങ്ങനെയാ സാധിക്കുന്നത്?
അതുകൊണ്ടാണ് കേരളത്തിലെ ആളുകൾ ഒരേ സ്വരത്തിൽ ഇദ്ദേഹത്തെ പറയുന്നത് മരവാണം ഓഫ് കേരള എന്ന്.
ക്രൈസ്തവർ മുഴുവൻ ബി ജെ പിക്ക് അനുകൂലമായി തീരുമാനമെടുത്തു കഴിഞ്ഞു എന്നൊക്കെ ഇവിടെ ചിലർ പറയണ കേട്ടു. എന്താണ് അതിൻ്റെ അടിസ്ഥാനം?
ഞാനാ ഞാൻ ഞാൻ
എന്ത് ന്യായത്തിലാണ് അങ്ങനെ അങ്ങനെ ഒരു പ്രസ്താവന നടത്തുന്നത് എന്നെനിക്ക് മനസ്സിലായിട്ടില്ല. ക്രിസ്ത്യാനികൾ ബോധമുള്ളവരാണ് എന്നും പറയുന്നുണ്ട്. ക്രിസ്ത്യാനികൾ ബോധമുള്ളവരാണെങ്കിൽ ബോധപൂർവ്വം അവർ പ്രവർത്തിച്ചോളും എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഊരിലെ അച്ഛനെ പോലീസുകാരുടെ മുമ്പിൽ തല്ലിയതിൻ്റെ വിശദീകരണം ആർക്കും പറയാൻ താല്പര്യമില്ല. അതാണ് പ്രശ്നം. നോർത്ത് ഇന്ത്യയിൽ മുഴുവൻ നടക്കുന്നതാണ്. ഒരു കന്യാസ്ത്രീക്ക് സ്വതന്ത്രമായി നടക്കാൻ നിവൃത്തിയില്ല. ആരെങ്കിലും തല്ലിയാൽ പോലീസ് നോക്കിക്കോളൂ. ഇത് ഈ സുപ്രീം കോടതി അടുത്ത ദിവസങ്ങളിൽ യു പി എ യു യു പി ഗവൺമെൻറ്റിനെ കുറിച്ച് പറഞ്ഞത് ലോ ആൻഡ് ഓർഡർ സിസ്റ്റം തകർന്നിരിക്കുന്നു എന്നല്ലേ? അതിൻ്റെ അർത്ഥം എന്താണ്? ക്രൈസ്തവർ സുരക്ഷിതരല്ല, ഒരിടത്തും രാഷ്ട്രത്തിൻ്റെ സംരക്ഷണം കിട്ടില്ല എന്ന് ഉറപ്പുള്ള ഒരു കാര്യമായി നോർത്ത് ഇന്ത്യയിൽ മുഴുവൻ വ്യാപരിക്കുമ്പോൾ അത് ഞങ്ങൾക്കാർക്കും അറിയില്ല എന്ന് പറയുന്ന അപകടകരമായ ഒരു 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 പ്രവണതയാണ് ഇവിടെയുള്ളത്.
എന്റെ ഉദ്ദേശങ്ങളൊന്നും പഴയതുപോലെ ഫലിക്കുന്നില്ലല്ലോ.
ഒറ്റ കാര്യമുള്ളൂ, ഇവിടെ ക്രൈസ്തവ ഈ ഭാരതത്തിൽ ക്രൈസ്തവരും ഹിന്ദുക്കളും മുസൽമാന്മാരും മറ്റ് ജൈനരും ഒക്കെ ഉണ്ട്. അവരോടൊക്കെ ഒരു സമഭാവന പുലർത്തുന്ന നിയമ നയമാണോ ബി ജെ പി എടുത്തിരിക്കുന്നത്? ആ നയത്തിൽ എന്തെങ്കിലും പ്രതിസന്ധിയുണ്ടോ എന്നവർ ആത്മശോധന ചെയ്യട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ.
അപ്പൊ ഞാൻ പട്ടിണിയായി പോവില്ലേ?
അതേസമയം സ്നേഹയാത്ര കേരളത്തിലും ഗോവയിലും മാത്രമാണ് നടത്തുന്നത്. ഉത്തരേന്ത്യയിലെ സംസ്ഥാന ക്രിസ്ത്യാനികളുണ്ട്, അവർ പീഡിപ്പിക്കപ്പെട്ടവരാണ്. അങ്ങോട്ടൊന്നും ഒരിക്കലും ഒരു സ്നേഹയാത്ര നടത്താതെ എന്താണ് നടത്താതിരിക്കുന്നത്, എന്തുകൊണ്ട് നടത്താൻ കഴിയുന്നില്ല എന്ന ചോദ്യവും പ്രസക്തമാണ്. അതിനൊന്നും ഒരു ഉത്തരവും ആരും പറയുന്നില്ല. കെവിൻ പീറ്റർ കാസയുടെ പ്രതിനിധിയാണ്.
അതെ
കാസ ലോകത്തിലെ എല്ലാ ക്രിസ്ത്യാനികളുടെ സംഘടനയാണെന്ന് പറയാൻ എന്താണ് അടിസ്ഥാനം എനിക്കറിയില്ല.
അത് ഞാൻ ചോദ്യമുണ്ടോ അച്ഛാ? അച്ഛന്റെ സഹോദരത്തെയും സ്നേഹത്തെയും കുറിച്ച് സംസാരിക്കാനായിട്ട് കുർബാന അല്ലല്ല അല്ല അല്ല അസാധ്യം പോയി.
ശ്രീ കെവിൻ പീറ്റർ, ശ്രീ കെവിൻ പീറ്റർ, ഇല്ല ഇല്ല ഇല്ല, ബഹുമാനത്തോടെ സംസാരിക്കുന്നത് നാണമുണ്ടോ അഭിമാനമുണ്ടോ എന്നൊന്നും ചോദിച്ചിട്ടല്ല. അതും ഒരു പുരോഹിതനോട് ഏത് ഭാഷയിൽ സംസാരിക്കണമെന്ന് അറിയാത്ത ആളാണോ ക്രിസ്ത്യാനികളുടെ മൊത്ത കച്ചവടം കൊണ്ട് ഇറങ്ങുന്നത്?
അത് അൺപാർലമെന്ററി വാക്കല്ല മാഡം. നാണമുണ്ടോ അഭിമാനമുണ്ടോ അഭിമാനമുണ്ടോ?
ചവിട്ടി അടിപ്പണ്ടം കലക്കി കൈ തരും ഞാൻ.
എങ്കി ഇങ്ങോട്ട് വാടാ.
നീ വളരണ്ടി.
നാണവും മാനവും അഭിമാനവും ഇല്ലാതെ സംഘികളുടെ കോണകം താങ്ങി നടക്കുന്ന ഈ കെവിൻ പീറ്റർ എന്ന് പറയുന്ന ഈ വർഗീയവാദി, ഇവൻ ആ ഫാദറിനോട്, ആ പുരോഹിതനോട് ചോദിച്ച ചോദ്യങ്ങൾ എൻ്റെ ഇവിടുത്തെ ക്രൈസ്തവ സമൂഹം നിങ്ങളെല്ലാവരും ഒന്ന് കേൾക്കണം. കാരണം ഈ രാജ്യത്ത് ക്രൈസ്തവ സമൂഹം അനുഭവിക്കുന്ന പീഡനങ്ങൾ ഇത് ആരിൽ നിന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളിൽ നിന്നാ, അല്ലെങ്കിൽ ഇവിടുത്തെ ഏതെങ്കിലും മറ്റു മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരിൽ നിന്നല്ല ഇവിടുത്തെ ക്രൈസ്തവ സമൂഹം ഇതുവരെ പീഡനങ്ങളെ ഏറ്റുവാങ്ങിയിട്ടുള്ളത്. ഓരോ കണക്കുകളും വളരെ വ്യക്തമായിട്ട് രാഹുൽ മാങ്കൂട്ടത്ത് വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ ഇതുപോലെ സംഘപരിവാറിന് വേണ്ടി എന്ത് തറപ്പണിയും ചെയ്യുന്ന ഇതുപോലുള്ള നാറികൾ ക്രൈസ്തവരുടെ ഉന്നമനത്തിന് വേണ്ടി ക്രൈസ്തവരുടെ രക്ഷകരാണ് എന്നും പറഞ്ഞ് നിങ്ങളുടെയൊക്കെ ഏഴയലത്ത് വന്നാൽ ചൂലും കെട്ടിനവനെയൊക്കെ അടിച്ചു ഓടിക്കണം. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. എന്തായാലും കൃത്യമായ രീതിയിൽ തന്നെയാണ് നമ്മുടെ മാധുവും അതുപോലെ തന്നെ ഫാദറും ഒക്കെ കൃത്യമായ രീതിയിൽ തന്നെയാണ് ഇതിന് ഇതിനൊരു മറുപടി കൊടുത്തിരിക്കുന്നത്. ഇതുപോലുള്ള ഊളകളാണ് ഈ സമുദായത്തെ പറയിപ്പിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിലേക്ക്. അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും.